അടുത്ത BALADEV, DYFIയുടെ കണ്ണൂർ ജില്ലാ നേതാവായിരുന്ന എം ഷാജറിന് സ്വർണ്ണക്കടത്ത് കൊട്ടേഷൻ സംഘങ്ങളുമായുള്ള ബന്ധം ചൂണ്ടിക്കാട്ടി അതിൽ നടപടിയുണ്ടാകണമെന്നാവശ്യപ്പെട്ടാണ് മനു തോമസ് CPM സംസ്ഥാന സെക്രട്ടറിക്ക് കത്തയക്കുന്നത്. ജില്ലാ കമ്മിറ്റിയിൽ പരാതി ഉന്നയിച്ചു, പരിഹാരമുണ്ടായില്ല. അതുകൊണ്ടാണ് സംസ്ഥാന സെക്രട്ടറിക്ക് തന്നെ നേരിട്ട് കത്തെഴുതിയത്. മനുവിൻ്റെ പരാതിക്ക് പരിഹാരം ഉണ്ടായില്ലെന്ന് മാത്രമല്ല, ആരോപണ വിധേയനായ ഈ നേതാവിനെ പിടിച്ച് സംസ്ഥാന യുവജന കമ്മീഷൻ അധ്യക്ഷനുമാക്കി. ഇതിൽ നിന്ന് എന്താണ് അനുമാനിക്കേണ്ടത്? പാർട്ടി ആരോടൊപ്പമാണ്? പാർട്ടി ആരോടൊപ്പമാണ്?
അല്ല, ശ്രീ PS അതിന്റെ വ്യക്തമായൊരു കാര്യം പറഞ്ഞു. കണ്ണൂര് പഴയ രാഷ്ട്രീയ സ്ഥിതിയല്ല ഇപ്പോൾ. കണ്ണൂര് നമുക്കെല്ലാവർക്കും അറിയാം, അതിനു മുമ്പും ഈ നക്സലൈറ്റുകൾ വന്നപ്പോഴെല്ലാം വടക്കൻ ജില്ലകളിൽ കൊലപാതകവും നമ്മൾ ഭയന്നായിരുന്നു പത്രമെടുക്കുന്നത്. ഇപ്പോൾ ആ സ്ഥിതിയെല്ലാം മാറി. സമാധാനത്തിനൊരു പാതയിലൂടെ എല്ലാ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളും കേരളത്തിൽ മൊത്തത്തിൽ പോകും. ഇവിടെ ഈ നിങ്ങൾ പറഞ്ഞ ശരിയാണ്, ഷാജറിന്റെ പേരിൽ ഇദ്ദേഹം പരാതി കൊടുത്തിരുന്നു. ആ പരാതിയെക്കുറിച്ച് പാർട്ടി അന്വേഷിച്ചിട്ടുണ്ട്. പാർട്ടി അന്വേഷിച്ചിട്ട് ആ പരാതിയിൽ കഴമ്പില്ല എന്ന് കണ്ടുകൊണ്ടാണ് ആ പരാതി ക്ലോസ് ചെയ്തത്. അന്വേഷിക്കാതിരുന്നില്ല എന്ന് ആര് പറഞ്ഞു? ആ പരാതി പാർട്ടി അന്വേഷിക്കുകയും ഈ പറഞ്ഞിരിക്കുന്ന പരാതിക്കകത്ത് യാതൊരു വിധമായ അടിസ്ഥാനമില്ല എന്ന് പറഞ്ഞുകൊണ്ട് ആ പരാതി പാർട്ടി ക്ലോസ് ചെയ്യുകയും ചെയ്തു. അന്നും ഞാൻ പറഞ്ഞത്, അങ്ങനെ ഷാജറിനെതിരെ പരാതി പറയുമ്പോഴും മനു തോമസ് പി ജയരാജനോ ജയരാജന്റെ മകനോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും നേതാക്കന്മാർക്കോ ഈ സ്വർണ്ണക്കടത്ത് സംഘവുമായിട്ടോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും ലോബികളുമായിട്ടോ ബന്ധമുള്ളതായിട്ട് അന്നും മനു തോമസ് പറഞ്ഞിരുന്നില്ല. മനു തോമസിന്റെ ഈ വെളിപ്പെടുത്തൽ എന്ന് പറയുന്നത് 2024 ജൂൺ മാസം അദ്ദേഹം പാർട്ടിയിൽ നിന്ന് പുറത്തു പോയതിനു ശേഷമാണ്. രാജിവെച്ചെന്നോ പുറത്തു പോയെന്നോ ഒക്കെ പറയുന്നു, അത് അവിടെ നിൽക്കട്ടെ. ഇപ്പൊ രണ്ടുപേരും അത് അംഗീകരിക്കുന്നു. അപ്പോൾ ഒരു കാരണവശാലും മനു തോമസിന്റെ വെളിപ്പെടുത്തലുകൾക്ക് യാതൊരു വിധമായ അടിസ്ഥാനമില്ല. അത് വെറും ആരോപണങ്ങളായി നിലനിൽക്കും. ആ ആരോപണങ്ങൾക്ക് പുറകെ പോകുന്ന പാർട്ടിയല്ല. പിന്നെ നമ്പ്യാർ ഒരു കാര്യം കൂടെ പറഞ്ഞു, പോലീസ് പ്രൊട്ടക്ഷൻ. ഇവിടെ കേരളം ഭരിക്കുന്നത് CPM-ന്റെ നേതൃത്വത്തിലുള്ള ഗവൺമെന്റാണ്. ആ മനു തോമസ് പാർട്ടിയിൽ നിന്ന് പുറത്തു പോയാൾക്ക് പോലീസ് പ്രൊട്ടക്ഷൻ കൊടുക്കണമെങ്കിൽ എന്തായാലും പാർട്ടി അറിയാതെ അത് ചെയ്യില്ല. പാർട്ടി പോലീസിന്റെ ജില്ലാ മേധാവി തന്നെയാണ് ആലക്കോട് പോലീസ് സ്റ്റേഷൻ വിളിച്ച് ആ വ്യക്തിക്ക് മാത്രമല്ല അദ്ദേഹത്തിന്റെ വീടിനും വ്യവസായ സ്ഥാപനങ്ങൾക്കും എല്ലാം സംരക്ഷണം നൽകണമെന്ന് പറയുന്നു. അപ്പൊ അദ്ദേഹത്തിന് എന്തെങ്കിലും രീതിയിൽ അപായപ്പെടുത്തണം, എന്തെങ്കിലും ദ്രോഹം ചെയ്യണമെന്ന് പാർട്ടിക്ക് ഉദ്ദേശമുണ്ടെങ്കിൽ ഒരു കാരണവശാലും ജില്ലാ പോലീസ് സൂപ്രണ്ട് മേധാവി ഇങ്ങനെ ഒരു തീർച്ചയായിട്ടും ആലക്കോട് പോലീസിന് നിർദ്ദേശം കൊടുക്കില്ല. ഇപ്പൊ ഇന്ന് മുതൽ അദ്ദേഹത്തിന് പരിപൂർണമായിട്ടുള്ള പോലീസ് പ്രൊട്ടക്ഷൻ ഉണ്ട്. അദ്ദേഹത്തിന് മറ്റാരെങ്കിലും ആക്രമിക്കാതിരിക്കാനോ വ്യവസായ സ്ഥാപനങ്ങൾ തകർക്കാതിരിക്കാനോ ഒക്കെ പാർട്ടി തന്നെ അതിന് നേതൃത്വം നൽകുന്നുണ്ട്, ഒരിക്കലും അങ്ങനെ സംഭവിക്കാതിരിക്കാൻ. അപ്പൊ അതുകൊണ്ട്
അല്ല, അത് മനു തോമസിനോടുള്ള സ്നേഹം കൊണ്ടല്ല അഡ്വക്കേറ്റ് BALADEV. ഇനിയൊരടി താങ്ങാനുള്ള ശക്തി, കെൽപ്പ് പാർട്ടിക്കില്ല.
അല്ല, അതൊക്കെ വെറുതെയാണ്. കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഇതിനേക്കാൾ വലിയ ഒരുപാട് പ്രതിസന്ധികളിലൂടെ ഈ പിണറായി വിജയൻ ഉൾപ്പെടെ അടിയന്തരാവസ്ഥ സമയത്ത് ജയിലിൽ കിടന്ന് ഇഷ്ടംപോലെ ഇടിയെ കൊണ്ടിട്ടുള്ള ഒരുപാട് അടി കൊണ്ടും ഇടി കൊണ്ടും കൊന്നും കൊടുത്തും ഒക്കെ വളർന്നു വന്നത് ഈ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനങ്ങളല്ല. അപ്പൊ അതുകൊണ്ട് ഒരു സംഭവത്തിൽ ഒന്നോ രണ്ടോ സംഭവങ്ങളുടെ TP Chandrasekharan വധക്കേസിന് ശേഷമാണല്ലോ 2016 ഈ പാർട്ടി അധികാരത്തിൽ വരുന്നത്. അത് 10 വർഷമായിട്ട് ഇപ്പൊ ഭരണം തുടരുകയല്ലേ. അപ്പൊ അതുകൊണ്ട് അങ്ങനെയുള്ള സംഭവങ്ങളൊന്നും പറഞ്ഞൊന്നും കമ്മ്യൂണിസ്റ്റുകാരെ ആരും പേടിപ്പിക്കുകയൊന്നും വേണ്ട. അത് രാഹുൽ ഗാന്ധി പറഞ്ഞതിന് പിണറായി വിജയൻ പറഞ്ഞ മറുപടി പോലെയുള്ളൂ. അങ്ങനെ പോലീസ് സ്റ്റേഷനോ ആരെങ്കിലും ഒരു അടിയുണ്ടാവുകയോ ഒരു സംഘർഷം ഉണ്ടായെന്ന് വിചാരിച്ചൊന്നും ഈ പ്രസ്ഥാനമൊന്നും അങ്ങനെ നശിച്ചു പോകുന്നൊന്നുമല്ല. അതുകൊണ്ട് അങ്ങനെയുള്ള ഭയമൊന്നും കമ്മ്യൂണിസ്റ്റുകാർക്കില്ല. പക്ഷെ പരമാവധി സംഘർഷങ്ങൾ ഒഴിവാക്കുക എന്നുള്ള ഒരു ചിന്താഗതി, സമാധാനപരമായ ഒരു അന്തരീക്ഷം പുലർത്തുക, ആ ഒരു ചിന്താഗതിയുടെ ഭാഗമായിട്ടാണ് മനു തോമസ് ആവശ്യപ്പെടാതെ തന്നെയാണ് മനു തോമസിന് ആവശ്യമുള്ള പോലീസ് പ്രൊട്ടക്ഷൻ കൊടുക്കാനായിട്ട് പോലീസ് നേതൃത്വം തീരുമാനിച്ചത്. അങ്ങനെ ഒരു തീരുമാനം എടുക്കുമ്പോൾ തീർച്ചയായിട്ടും ഹോം ഡിപ്പാർട്ട്മെന്റ് കൈകാര്യം ചെയ്യുന്ന CPM-ന്റെ നേതൃത്വം അത് അറിഞ്ഞിട്ടുണ്ടാകും, അറിയാതെ ആയിരിക്കില്ല ചെയ്തത്. അതുകൊണ്ട് മനു തോമസിന്റെ ആരോപണങ്ങൾ മനു തോമസ് തന്നെ തെളിയിക്കണം. എന്തെങ്കിലും ഒരു തെളിവ് ജയരാജനെയോ അദ്ദേഹത്തിന്റെ മകനെയോ ഈ കള്ളക്കടത്ത് സംഘവുമായിട്ട് ലിങ്ക് ചെയ്യുന്ന എന്തെങ്കിലും ഒരു തെളിവ്, ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഒരു ഫോൺ മെസ്സേജ് അല്ലെങ്കിൽ ഒരു വാട്സാപ്പ് മെസ്സേജ് അല്ലെങ്കിൽ ഒരു ഫോൺ കാൾ, എന്തെങ്കിലും ഒരു കാര്യം ഈ പറയുന്ന കള്ളക്കടത്ത് സംഘവുമായിട്ട് ഇവർക്കുണ്ടെന്ന് പറഞ്ഞാൽ അതിന് നമുക്ക് അംഗീകരിക്കാം.
അല്ല അഡ്വക്കേറ്റ് BALADEV, അവിടെയുള്ള ഈ പാർട്ടി വാട്സപ്പ് ഗ്രൂപ്പുകളിൽ പ്രചരിച്ച ഒരു ശബ്ദ സന്ദേശം അദ്ദേഹം തെളിവായി കാണിക്കുന്നുണ്ട്.
അപ്പൊ
അതിൽ ഷാജറിന് ഇവരുമായിട്ടുള്ള ബന്ധം സ്ഥാപിക്കുന്നുണ്ട്. അപ്പോൾ ആ വാട്സപ്പ് സന്ദേശം തെളിവായി സ്വീകരിക്കുമോ അതോ അത് പോരാ എന്നാണോ?
ഇല്ല ഇല്ലില്ല, നിങ്ങൾ പറയുന്ന രീതിയിലുള്ള ബന്ധങ്ങളൊന്നും ആ വാട്സാപ്പ് സന്ദേശത്തിലില്ല. ഷാജറുമായിട്ട് ലിങ്ക് ചെയ്ത ചില കാര്യങ്ങളാണ്. അതൊന്നും പരിപൂർണമായിട്ട് ഇപ്പം
മനു തോമസിന്റെ Facebook പോസ്റ്റിൽ കൃത്യമായിട്ട് പറയുന്നുണ്ട്.
സ്വർണ്ണക്കടത്ത് സംഘവുമായിട്ട് ഈ പറയുന്ന പിന്നെ ജയരാജന്റെ മകനോ ജയരാജനോ ഒന്നും ബന്ധമുള്ളതായിട്ടൊന്നും ഈ പറയുന്ന വാട്സാപ്പ് സന്ദേശത്തിലൊന്നും പറയുന്നില്ല. അതിനകത്തൊന്നും അങ്ങനെ യാതൊരു ബന്ധമില്ല. പിന്നെ ഞാനും നമ്പ്യാരും കൂടെ സംസാരിക്കുന്നതിനകത്ത് വേറൊരാൾക്ക് ബന്ധമുണ്ടെന്ന് നമ്മൾ തമ്മിൽ സംസാരിച്ചാൽ ആ ഫോൺ മെസ്സേജോ ആ വാട്സാപ്പ് സന്ദേശമോ മൂന്നാമതിനെ നമുക്ക് ഉപയോഗിക്കാൻ പറ്റും? ഉപയോഗിക്കാൻ പറ്റില്ല. ഞാൻ നമ്പ്യാരോട് പറയുകയാണ്, കൊല്ലത്ത് ഇന്നാർക്ക് ഫോൺ സ്വർണ്ണക്കള്ളക്കടത്തുമായിട്ട് ബന്ധമുണ്ട് എന്ന് ഞാൻ ഫോൺ ചെയ്ത് പറയുന്നു, അല്ലെങ്കിൽ ഒരു വാട്സാപ്പ് മെസ്സേജ് അയക്കുന്നു. അപ്പോൾ അയാളെ അതുകൊണ്ട് നമുക്ക് പ്രതിയാക്കാൻ പറ്റും? പ്രതിയാക്കാൻ പറ്റില്ല. അയാൾ കുറ്റക്കാരനല്ല. അങ്ങനെയാണെങ്കിൽ നമ്മളെല്ലാവരും ആർക്കും വേണമെങ്കിലും പ്രതിയാക്കാമല്ലോ. അപ്പൊ അതുകൊണ്ട് അതിനകത്തൊന്നും യാതൊരു അടിസ്ഥാനമില്ല.
അല്ല, ഈ സ്വർണ്ണക്കടത്ത് കള്ളക്കടത്ത് കൊട്ടേഷൻ സംഘങ്ങളുമായി ബന്ധമില്ല എന്ന് പറയുന്നു. പക്ഷേ ഇപ്പോൾ ഈ ഇദ്ദേഹത്തിനെതിരെ ഭീഷണി ഉയർത്തിയിരിക്കുന്നത് ഈ കള്ളക്കടത്ത് കൊട്ടേഷൻ തലവന്മാരാണ്. PJ army അറിയാലോ,
അല്ല, അവരൊക്കെ പണ്ടേ പാർട്ടിയിൽ നിന്ന്
ചെന്താരകത്തിൻ്റെ അനുയായികളായ രണ്ട് പേരാണ് ഇപ്പോൾ പരസ്യമായി ഭീഷണി മുഴക്കിയിരിക്കുന്നത്.
അല്ല, ഇപ്പൊ അവരെയൊക്കെ എന്നേ പാർട്ടിയിൽ നിന്ന് പ്രാഥമിക അംഗത്വം പോലും പുറത്താക്കി.
അല്ല,
അവർക്കൊന്നും സംഘടനയുമായിട്ട് യാതൊരു ബന്ധവുമില്ല.
അങ്ങനെയൊക്കെ പറയുന്നുണ്ട്. അവരെ സംഘടനയിൽ നിന്ന് പുറത്താക്കി മാറ്റി നിർത്തി എന്നൊക്കെ പറയുന്നുണ്ടെങ്കിലും ഇപ്പോഴും അവരെ പരസ്യമായി തള്ളിപ്പറയാൻ എന്തുകൊണ്ട് CPM?
ഇല്ലില്ല, എന്നേ പാർട്ടി തള്ളി പറയുന്നു.
CPM-ന്റെ കണ്ണൂർ ജില്ലാ നേതാക്കൾക്ക് സാധിക്കുന്നില്ല.
അവർക്ക് പാർട്ടി ഇല്ലില്ല, അവർക്ക് പാർട്ടിയുമായിട്ട് യാതൊരു ബന്ധവുമില്ല. പാർട്ടിയോ പാർട്ടിയുടെ പോഷക സംഘടനകളിലോ ഒന്നും ഈ പറയുന്ന വ്യക്തികൾക്കൊന്നും ഇവർ ഒരു മെമ്പർഷിപ്പ് പോലും ഉള്ളവരല്ല. അവർക്കൊന്നും യാതൊരു കാര്യവും പാർട്ടിയുമായിട്ടില്ല. പാർട്ടിക്ക് പുറത്തുള്ളവർ ഭീഷണി മുഴക്കിയോ ഞങ്ങൾ കൊന്നുകളയും എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അതൊന്നും പാർട്ടിക്ക് അതിനകത്ത് ഉത്തരവാദിത്വം ഏറ്റെടുക്കാൻ പറ്റില്ല. അത് വേണമെങ്കിൽ അത് അതിന്റെ വഴിക്ക് പോകും. അപ്പൊ ഈ പറയുന്ന കാര്യങ്ങളൊന്നും പാർട്ടിയെ ബാധിക്കില്ല.
യെസ്.